ഫ്രണ്ട്സ്, ഞാനിന്ന് ഇന്നലെ എന്ന മൂവിയിലെ കണ്ണിൽ നിൻ മെയ്യിൽ എന്ന പാട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ചിത്ര ചേച്ചി അതിഗംഭീരമായി പാടിയിട്ടുള്ള പാട്ടാണിത്. ഇതിൻ്റെ ലിറിക്സ് കൈതപ്രം സാറാണ്. ഇതിൻ്റെ മ്യൂസിക് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറാണ്. പാട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പാട്ട് കേൾക്കാം.
കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു. പൊന്നോ പൂമൊട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി. മിന്നാര കയ്യിൽ നിൻ തൂവൽ ചിരി വിതറി തൈമാസത്തെന്ന് പദമാടി തിരുമുടിയിൽ ഇന്നലെ രാവായി പാടി മറഞ്ഞു നിന്റെ അനാഥ മൗനം. കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു. പൊന്നോ പൂമൊട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി. നീയാണാദ്യം കണ്ണീർ തൂകി ശ്യാമാരണ്യത്തിൻ മീതെ, നീയാണാദ്യം പുഞ്ചിരി തൂകി നിത്യനിലാവിൻ മീതെ. മൂവന്തി കതിരായി നീ പൊന്മാടത്തുഞ്ചെത്തും കോലക്കുഴൽ കിളിക്കുഞ്ഞേ. കസ്തൂരിക്കുറിയുണ്ടോ പവിഴപ്പൊതുമിന്നുണ്ടോ നിറയോല പൂവിടക്കോടുണ്ട്. കാണുന്നതെല്ലാം സ്വപ്നങ്ങളാക്കും കോലക്കുഴൽ കിളിക്കുഞ്ഞേ. കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു. പൊന്നോ പൂമൊട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി. ആഴിയും ഓഴിയും മൂളിയിണങ്ങും നേരം മാടി വിളിക്കുന്നു. പൊന്മീനോടിയ മാനത്തെ കൊമ്പിൽ ഉണ്ണി വിരിഞ്ഞോ പൂത്താരം. കുടവത്തളിരിലയുണ്ട് ഇലവട്ടക്കുടയുണ്ട് കോലക്കുഴൽ കിളിക്കുഞ്ഞേ. വൈഡൂര്യച്ചെപ്പുണ്ട് സിന്ദൂരക്കൂടുണ്ട് താനാടും ചങ്ങാലി കൂട്ടുണ്ട്. തേടുന്നതെല്ലാം രത്നങ്ങളാക്കും കോലക്കുഴൽ കിളിക്കുഞ്ഞേ. കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു. പൊന്നോ പൂമൊട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി.
പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു ഗാനമായിട്ട് വീണ്ടും കാണാം. Thank you.